അത് സാരമില്ലെന്നേ, നമ്മൾ അധ്വാനിച്ചാൽ തീരുന്ന കടങ്ങളല്ലേ ഉള്ളൂ.
എടാ നിനക്ക് നാണമില്ലല്ലോടാ നാറി, അധ്വാനിച്ച് ജീവിക്കടാ. ആളില്ലാത്ത സമയത്ത് മോട്ടിക്കാൻ നടക്കുന്നോടാ. ഏ
വിജ, എന്ത് പ്രശ്നം?
ഇവ മോട്ടിക്കാൻ കയറിയെന്ന്.
ഇവനെവിടെ കണ്ടിട്ടില്ലല്ലോ. എന്തോ മോട്ടിച്ചേ?
എടാ ഞാൻ ഈ പത്രം എടുക്കാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ ഇവൻ നാണ്ട മതിലി അടി മാങ്ങ പറക്കുന്നു.
ചേട്ടാ, ഞാനൊരു മാങ്ങ മാത്രമേ എടുത്തുള്ളൂ, വേറൊന്നും ചെയ്തില്ല.
ഇവനൊക്കെ ഉണ്ടല്ലോ.
ഡോ, താനെന്തേ കാണിക്കുന്നേ? ഒരു മാങ്ങ മോട്ടിച്ചാണ് തന്റെ ഈ പെർഫോമൻസ്.
അല്ല അവൻ,
ഇവിടെ ആദ്യം താൻ കുറച്ച് മനുഷ്യത്വം കാണിക്കൂ. ഒരു മാങ്ങ എടുത്തതിന് താൻ പാടോ. ഇങ്ങനെ കുറെ എണ്ണമുണ്ട്. തനിക്ക് വിശക്കുന്നല്ലോ ഉണ്ടോ? എന്താ അവിടെ നിന്ന് കളഞ്ഞേ? എന്റെ വീടാ, ബാ. ഡേ കേറുന്നില്ലയോ? ബാ. ഡീ, എൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് അവന് കുറച്ച് ആഹാരം കൊടുക്കണം.
ചേട്ടാ, ഇത് നിങ്ങളുടെ സ്ഥിരം പരിപാടിയാ, വല്ലവനും വിളിച്ചോണ്ട് വന്ന് ആഹാരം കൊടുക്കുന്നത്. ചുമ്മാ അല്ല നിങ്ങളിങ്ങനെ കടക്കണി പെട്ടത്.
ഓ, എൻ്റെ പൊന്നു പെങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? നീ നിന്റെ വീട്ടിലെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇവിടുത്തെ കാര്യം നോക്കാൻ വരണ്ട.
അങ്ങനെ വിചാരിച്ചായിരുന്നെങ്കിലേ എനിക്കിന്ന് ഇവിടെ വരണ്ടായിരുന്നു.
അളിയ അളിയൻ അങ്ങനൊന്നും പറയണ്ട. അളിയന്റെ കടം തീർക്കാൻ വേണ്ടിയിട്ട് അവളുടെ സ്വർണ്ണം എടുത്തോണ്ട് ഞങ്ങൾ രണ്ടുകൂടെ വന്നേക്കുന്നത്.
ഓ, തന്തയുടെ കൂട്ടുകാരൻ്റെ മോളും എല്ലാരെയും അങ്ങ് സഹായിക്കണം. ആങ്ങളയ്ക്ക് നമ്മളെ വേണ്ടെങ്കിലും നമുക്കങ്ങനെ പറ്റത്തില്ലല്ലോ. എന്നാ പിടി.
മോടെ പേരെന്താ?
പേര് പാറു. കഴിക്ക് മാമ.
ബാക്കിയുള്ള സ്വർണം ഞാൻ നാത്തൂനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
മോളെ, തൽക്കാലവേ ഈ മാല മോളുടെ കഴുത്തേ കിടക്കട്ടെ.
കൊച്ചെവിടെങ്കിലും സാധനം കൊണ്ട് കളഞ്ഞാലാ.
പപ്പേ നാളെ രാവിലെ എടുത്തോളാം കേട്ടോ. എടോ പിന്നെ പോയോ?
ചേട്ടാ, കൊച്ചിനെ കാണുന്നില്ല.
അവൾ അവിടെ കാണും കാണുന്നു.
അളിയൻ ഞങ്ങൾ അവിടെ എല്ലാം നോക്കി.
വല്ലവന്മാരെ വിളിച്ച് വീട്ടിൽ കയറ്റി എനിക്ക് അപ്പോഴേ അറിയായിരുന്നു.
ഏ മോളെ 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 കിങ്ങിണി കണ്ടോ?
ഇല്ല.
അളിയാ ഓടി വാ, ഞാനിവനെ പിടിച്ച്. എടാ തന്നോട് ഞാൻ പറഞ്ഞല്ലേ ഇവൻ ഫ്രോഡാന്ന്.
എവിടെയാ എന്റെ കൊച്ച്?
ചേട്ടാ എനിക്ക് അറിയത്തില്ല ചേട്ടാ. ഇങ്ങോട്ട് എഴുന്നേക്കടാ, ഇങ്ങോട്ട് എഴുന്നേക്കടാ.
എവിടാ? എന്റെ കുഞ്ഞ്,
മതി മതി.
എന്റെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയ ഇങ്ങനെ വെച്ചേക്കത്തിയോളാ.
ചേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ, എന്റെ മോളാട്ടാ സത്യം, ഞാനൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ. തല്ലല്ലേ, അനുഭവിക്കാൻ തന്നെ മാക്സിമം ഞാൻ അനുഭവിച്ചതാ, അല്ലരുത്.
അവന്റെ ഒരു ഡയലോഗ്. എന്റെ കൊച്ചെവിടെയാ?
ചേട്ടാ, കുഞ്ഞിവിടെ ഇരിപ്പുണ്ട്. അവൾ ഒളിച്ചിരിക്കുവായിരുന്നു. പക്ഷെ കുഞ്ഞിന്റെ കഴുത്തിൽ കിടക്കുന്ന മാല കാണുന്നില്ല ചേട്ടാ.
എന്തോടാ? ഞാൻ തരത്തില്ല തോടോ, ഞാൻ തരത്തില്ല
കൊച്ചിന്റെ മാല.
ചേട്ടാ. മാല ഇങ്ങതാ, കഷ്ടമുണ്ട് മാല ഇങ്ങതാ ചേട്ടാ.
അയാളൊന്നും ചെയ്യണ്ട, പോലീസ് വരട്ടെ.
എടാ കള്ളപ്പന്നി, നിന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് കേട്ടോ.
ടോ ആളെന്തി? ഒരുത്തൻ ഇവനെ തൊട്ടുപോയേക്കല്ലേ.
സാറേ, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അപ്പൊ ഇതാണ് തെളിവല്ലേ? അല്ല, ക്രിസ്ത്യാനിയായ തനിക്ക് ഹിന്ദുപ്പേരുള്ള ലോക്കറ്റ് എവിടുന്ന് കിട്ടി?
അത്
എന്തായാലും വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കട്ടെ കേട്ടോ. നിയമം കയ്യിലെടുക്കാനേ ഇവിടെ ആർക്കും അധികാരമില്ല കേട്ടോ. ആ, അതുകൂടെ ഓർക്കണം.
സത്യം പറടാ, എന്തു സംഭവിച്ചേ?
കുടുംബവും കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷിച്ച് ജീവിച്ചു പോയായിരുന്നു സാറേ. ആ ഉരുൾപൊട്ടലാ സാറേ എന്നെ അനാഥനാക്കി.
അതളിയ, ഉരുൾപൊട്ടലുണ്ടായപ്പോഴേ കൂട്ടുകാർ സഹായിക്കാൻ അവിടെ പോയപ്പോൾ ഞാൻ അവരുടെ കൂടെ ഒന്ന് പോയതാ. അവിടെ വെച്ച് ഒരുപാട് വീടുകളൊക്കെ തകർന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനൊരു വീട്ടിൽ ചെന്നപ്പം എനിക്ക് കിട്ടിയതാ ആ സ്വർണം.
ഇവിടെ വെച്ച കുഞ്ഞിനെ കണ്ടപ്പോ എൻ്റെ മോളായിട്ടാ സാറേ തോന്നിയത്. ആ കുഞ്ഞിൻ്റെ കഴുത്തെ കിടന്ന മാലയുണ്ടല്ലോ സാർ, അതെൻ്റെയാ സാർ, എൻ്റെ കുഞ്ഞിൻ്റെ മാല.
സത്യമായിട്ട് എനിക്കറിയത്തില്ലായിരുന്നു അയാളുടെ മോടെ മാലയാന്നുള്ളത്.
അതെങ്കിലും ഇങ്ങതാ സാറ്, എനിക്കിനി അതേ ഉള്ളൂ.
എൻ്റെ കൂടുള്ളവർക്ക് ആർക്കും അറിയത്തില്ല. എന്നെ നാണം കെടുത്തല്ലേ അളിയ.
അല്ലാതെ സാറേ ഞാൻ കള്ളനൊന്നും അല്ല.
ഇതാരെങ്കിലും അറിഞ്ഞാല് ഞാനും നിന്റെ പെങ്ങളും കെട്ടിത്തൂങ്ങി ചാവത്തേ ഉള്ളൂ.
എന്റെ പൊന്നാങ്ങളെല്ലയോ, എന്റെ ചേട്ടനെ ഒറ്റിക്കൊടുക്കരുത്. എന്റെ കുടുംബം പോവും, കഷ്ടമുണ്ട്.
എടാ ഇതിന് തീരുമാനം എടുക്കണ്ടേ നീയാ. എടാ സത്യത്തിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നിന്റെ അളിയനും പെങ്ങളെയും നിനക്ക് നഷ്ടപ്പെടും.
എന്റെ ചേട്ടനെ ഒറ്റിക്കൊടുക്കരുത്, എന്റെ കുടുംബം പോവും.
അയാൾക്ക് പിന്നെ എല്ലാം നഷ്ടപ്പെട്ടതാ.
അതെങ്കിലും ഇങ്ങതാ സാറ്, എനിക്കിനി അതേ ഉള്ളൂ.
മൊഴി എങ്ങനെ കൊടുക്കണമെന്ന് നീ ഒന്ന് തീരുമാനിക്ക്.
സാറേ.
ഡോ, താൻ പേടിക്കണ്ട, കുറ്റം അയാൾ സമ്മതിച്ചു.
സാറേ, എനിക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല. ചെയ്യാത്ത കുറ്റത്തിന്റെ പേര് ഇനി ഞാൻ ജയിലിൽ പോക്കോളാം സാറേ. സാറേ, എൻ്റെ സ്വർണം മൊത്തം എടുത്തോണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ മാല മാത്രം തന്നാൽ മതി. ഞാൻ എന്തോ വേണമെങ്കിലും ചെയ്യും.
സാറ് പേടിക്കണ്ട സാറേ, ഒരു നേരത്തെ ആഹാരം തന്നില്ലേ സാർ. സാറിൻ്റെ കുടുംബം പോവാതെ ഞാൻ നോക്കിക്കോളാം.